എന്തൊരിത്, എനിക്ക് വയ്യ മിനി. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പൊന്നെ. സോനയ്ക്ക് എന്തൊരു പറ്റിയെന്ന് അറിഞ്ഞൂടാ മോനൂട്ടാ.
മോനൂട്ടനാരാ അമ്മ?
അയ്യോ, വന്ന് കിടന്ന് കരയണ്ടേ അപ്പൂസേ. കയറി വന്ന ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ അന്വേഷണത്തിന് ഏത് ഉദ്യോഗസ്ഥന്മാര്? ശമ്പളം, സർക്കാരിന്റെ ശമ്പളവും പറ്റി പെണ്ണ് രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നിടത്ത് അവന്മാര് വായി നോക്കി ഇരിക്കുന്ന ഇവനെയൊക്കെ ആർക്കണം ഉദ്യോഗസ്ഥന്മാരെന്നും പറഞ്ഞ്. അവന്മാര് കൃത്യനിഷ്ഠയോടെ അവന്മാരെ ജോലി ചെയ്യുന്നുണ്ടാ? അനുഭവിക്കണതും കഷ്ടപ്പെടുന്നതും നഷ്ടപ്പെടുന്നതും പാവപ്പെട്ട എന്നെ പോലെയുള്ള അമ്മാമ്മമാർക്ക് കൊച്ചുമക്കള്. ചാനലുകാർക്കുണ്ടോ ദുഃഖം? ഇല്ല. ഇങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പത്ത് ലൈക്ക് കിട്ടുമല്ലോ.
നമ്മുടെ സോനയുടെ അമ്മൂമ്മയാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ഈ തുടക്കം മുതൽ തന്നെ പറഞ്ഞു കേട്ടത് അമ്മൂമ്മയെ കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്നാണ്. അമ്മ അമ്മ കുഞ്ഞിനെ കണ്ടിരുന്നോ? മോളെ കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല, കയറ്റിയില്ല. ആകെ ഒരാളെ രണ്ടുപേരെയൊക്കെ ഒരാളെയൊക്കെ അവർ കയറ്റിയുള്ളൂ, ആരെയും കയറ്റിയില്ല. ഞാൻ വെളിയിൽ നിന്ന് മക്കളെ കയറ്റി. അയ്യോ, പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ പത്തൊമ്പതാമത്തെ വയസ്സ് സുന്ദരി മോൾ.
അമ്മേനെ കാണാൻ വരികയായിരുന്നു എന്ന് പറയുന്നത് കേട്ടു.
ഏ
അമ്മേനെ കാണാൻ വരുന്നതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ആ എന്റെ അടുത്തോട്ട് വന്നതാണെന്ന്, എന്റെ അടുത്തോട്ട് വന്നതാണ് അവർ രണ്ടുപേര്. വന്ന സമയത്ത് മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ കയറി കയറി വഴിയിൽ കയറി എന്തരി ചെയ്തു മക്കളെ? എന്തൊരിത്, എനിക്ക് വയ്യ മിനി. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പൊന്നെ. സോനയ്ക്ക് എന്തൊരു പറ്റിയെന്ന് അറിഞ്ഞൂടാ മോനൂട്ടാ.
മോനൂട്ടനാരാ അമ്മ?
അയ്യോ, വന്ന് കിടന്ന് കരയണ്ടേ അപ്പൂസേ. എന്റെ പൊന്നക്കളെ, കറി വെക്കാതെ വളർത്തിയതാണ്
മോനൂട്ടനാരാ അമ്മ?
ഈ കൊച്ചിന്റെ സഹോദരൻ. അവൻ വരണേ ഉള്ളേ ജോലി സ്ഥലത്ത് അവൻ വിളിച്ച് ചോദിക്കണം.
സോന എവിടെയാ അമ്മ ജോലി ചെയ്തോണ്ടിരുന്നത്?
ഈ കൊച്ചിനെ വീട്ടിൽ സോനാന്നാണ് വിളിക്കണേ. അവൻ അവന്റെ സഹോദരിക്ക് എന്ത് പറ്റിയെന്ന് അവൻ വിളിച്ചന്വേഷിക്കണേ. എന്റെ പൊന്നു മക്കളെ, ഈ ചാനലിൽ ഒന്നും കിടന്ന് അലയ്ക്കാനും പറയാനും വയ്യ. അങ്ങനത്തെ മാനസികാവസ്ഥയിലല്ല. സത്യം പറയണമെങ്കിൽ സത്യം പറയണമെങ്കിൽ ഈ ചാനലുകളിലൊക്കെ പറഞ്ഞ് ഒരു ഉപയോഗം ഇങ്ങനെ ന്യൂസ് കൊടുക്കുക അതല്ല അതേ ഉള്ളൂ.
അല്ല അമ്മ,
എന്റെ കുട്ടി ഞങ്ങൾ പാവങ്ങളാണ്. ആ കൂലിപ്പണി ഇന്നും കൂലിപ്പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് വന്നതാണ്. വീട്ടിൽ വന്നൊരു ഒരു തോർക്ക് നമ്പർ കൊടുത്ത് ഇട്ട് കൊണ്ടുപോകാൻ വന്ന വരവാണ്. ഞാൻ കൂലിപ്പണിക്കാരിയാണ്. ഞാൻ കൂലിപ്പണി, പടക്കിന്റെ പണി, കരിമരുന്നിന്റെ പണി, സത്യത്തിന്റെ പണി. ഞാൻ അധർമ്മം ചെയ്യൂല. എന്റെ ഭഗവാൻ മഹേശ്വരന്റെ നിലനിർത്തി ഞാൻ അധർമ്മം ചെയ്യൂല. എന്റെ കുട്ടിയെ ഈ മഹാപാപം ചെയ്തവന്റെ മാമിസം നശിച്ചു പോകും മക്കളെ, അത് സത്യമാണ്. എന്റെ ജീവൻ കൊടുക്കും ഞാൻ എന്റെ ഭഗവാന്, എന്റെ ഭഗവാൻ എന്റെ ജീവൻ കൊടുക്കും ഞാൻ എന്റെ കൊച്ചിന്. കൊച്ചിനെ മോളെ എന്റെ മോക്ക് തിരിച്ചു കൊടുക്കട്ടെ. അറുപത്തെട്ട് വയസ്സായി എന്റെ ജീവൻ ഞാൻ ഭഗവാന് ദാനം കൊടുക്കാം.
ഇതിനു മുമ്പ് ഒന്ന് കണ്ടു പോലും പരിചയമില്ലാത്ത ഒരാളായിരുന്നു അമ്മ.
എനിക്കത് പറയാനേ ഉള്ളൂ.
ഏ അമ്മ, ഇതിനു മുമ്പ് ഒന്ന് കണ്ടുപോലും പരിചയമില്ലാത്ത ആളാണോ അത്?
ഒരു കണ്ടും പരിചയമില്ല. അവന് ഈ ട്രെയിനിൽ കയറുന്ന യാവനെ പരിചയമുണ്ട്. ഇവനൊക്കെ കഞ്ചാവും വലിച്ച് കുപ്പി അടിച്ച് പെണ്ണുങ്ങൾ കയറുന്നിടത്ത് ലേഡീസിൽ കയറും, ലേഡീസിൽ കയറി വരും. കയറി വന്ന ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ അന്വേഷണത്തിന് ഏത് ഉദ്യോഗസ്ഥന്മാര് ശമ്പളം, സർക്കാരിന്റെ ശമ്പളവും പറ്റി പെണ്ണ് രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നിടത്ത് ചെന്ന് അവന്മാര് വായി നോക്കി ഇരിക്കുന്ന ഇവനെയൊക്കെ ആർക്കണം ഉദ്യോഗസ്ഥന്മാരെന്നും പറഞ്ഞ്. അവന്മാര് കൃത്യനിഷ്ഠയോടെ അവന്മാരെ ജോലി ചെയ്യുന്നുണ്ടാ? ഉണ്ടാ? ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വരുമോ? ഒരു ലേഡീസിലും വേണ്ടേ ഒരു ചെക്കിങ്? ഇടയ്ക്കെങ്കിലും ചെല്ലണ്ടേ? അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്ത് സുരക്ഷിത? അവർക്ക് മൂത്രം വേണ്ടേ? മന്ത്രിമാർക്ക് പോവാൻ വേണ്ടി മാത്രം ഉണ്ട് നല്ല നല്ല അടച്ചുറപ്പുള്ള നല്ല സെക്യൂരിറ്റി. അവർക്ക് മാത്രമേ ജീവനിൽ പേടിയുള്ളൂ. മറ്റൊരെല്ലാം പട്ടികളെ, കന്നി മാസത്തിലെ പട്ടി ജനിക്കും പോലെ മക്കളെ ജന്മം കൊടുത്തിട്ടേക്കണത് തന്നെ.
പോലീസുകാരെന്താണ് ഇപ്പൊ പറയുന്നത് ഇതിന്റെ അന്വേഷണം?
എനിക്കറിയാൻ വയ്യ, ഞാൻ ഒരു പോലീസിനെ കണ്ടില്ല. ഏതൊക്കെ പോലീസ് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ആരോടെ ഒന്നും പറയാനില്ല. അനുഭവിക്കണത്, കഷ്ടപ്പെടുന്നത്, നഷ്ടപ്പെടുന്നത് പാവപ്പെട്ട എന്നെ പോലെയുള്ള അമ്മാമ്മമാർക്ക് കൊച്ചുമക്കള്. ചാനലുകാർക്കുണ്ടോ ദുഃഖം? ഇല്ല. ഇങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പത്ത് ലൈക്ക് കിട്ടുമല്ലോ. ഞാനിവിടെ തന്നെ, ഞാനും എന്റെ ഫോൺ വഴി ഇഷ്ടം പോലെ ഞാൻ ജോലി വൈകിട്ട് വന്ന് കിടക്കണം. ഇതാണല്ലോ നമുക്ക് ആവശ്യം. അല്ലാതെ നാട്ടിൽ കിടക്കുന്ന കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരെ, ഈ മഹാരോഗികളെ ഇങ്ങനെ കഴിഞ്ഞാൽ ഏവനെങ്കിലും പിന്നെ ഇത് ചെയ്യുവോ? ഈശ്വരുള്ള ആണെന്ന് പറഞ്ഞ് ജനിക്കുന്ന ഒരുത്തനും അത് ചെയ്യൂല. ഒരു പെണ്ണിന്റെ അടുത്ത് പീഡിപ്പിക്കൂല, ഇമാതിരിയുള്ള ദുഷ്ടത്തരം ചെയ്യൂല, വീടുകാരി ഒന്നിനെ കൊല്ലൂല. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? നിയമം മാറി വരണം, നിയമം മാറി വരണം. ഇവനെയൊക്കെ തൂക്കിലേറ്റണം, പരസ്യമായിട്ട് തൂക്കണം. അറബി നാട്ടിൽ ചെയ്യും പോലെ, ആണുങ്ങൾ ചെയ്യും പോലെ. എന്നാലേ ഒരു എല്ലാവരും മുട്ടടിച്ച് മര്യാദയ്ക്ക് നിൽക്കൂ. ഇല്ലെങ്കിൽ ഓരോ പെണ്ണിനെയും ഓരോ അവസ്ഥയിലും ഓരോ തരത്തിലും ഇവനൊക്കെ കൊല്ലാ കൊല ചെയ്ത് എന്നെ പോലെയുള്ള പാവപ്പെട്ട കുടുംബത്തിലെ മക്കളെ ഞങ്ങളുടെ കുടുംബത്തെ.
എന്തായാലും സൻഷയുടെ അമ്മൂമ്മ വളരെ വികാരഭരിതമായിട്ടാണ് മീഡിയയെയും പോലീസിനെയും ഒക്കെ കുറ്റം പറയുന്നത്, അല്ലെങ്കിൽ ശാപവാക്ക് പോലെ സംസാരിക്കുന്നത്. നമുക്കതിലൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം കാണുന്ന കാഴ്ചകളും ഓരോ തവണ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ അത്തരത്തിലുള്ളതാണ്. എന്തായാലും ഇതുപോലുള്ള ഒരു അപകടം ഇനിയും വരാതിരിക്കട്ടെ. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ ഏറ്റവും വലിയ രീതിയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന വിഷയവും യാത്ര ചെയ്യുമ്പോഴുണ്ടാവുന്ന യാത്രക്കാർക്കുള്ള സുരക്ഷിതത്വം തന്നെയാണ്. നമുക്കറിയാം, ഒന്ന് വിരൽത്തുമ്പിൽ നമ്പർ ഡയൽ ചെയ്താൽ പോലീസ് സംവിധാനങ്ങളും സിസ്റ്റവും ഒക്കെ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ട്രെയിനിൽ കയറി നിങ്ങളെ സുരക്ഷിതമാക്കിക്കോളാം എന്നുള്ള തരത്തിലുള്ള പല നിയമങ്ങളും ഈ പറയുന്ന റെയിൽവേ സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി നമ്പറുകളിലേക്ക് വിളിക്കുമ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിലാണ് സംവിധാനങ്ങൾ പോകുന്നത് എന്ന് പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള അവസരം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് സോനയുടെ ആരോഗ്യനിലയിൽ ഗുരുതരമായിട്ടുള്ള പോക്കാണ് ഇപ്പോഴുള്ളത് എന്നാണ് സൂചന. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സോനയുടെ ബന്ധുക്കൾ ഒന്നടങ്കം അസ്വസ്ഥരാണ്. അതേപോലെ തന്നെ മലയാളികൾ ഓരോരുത്തരും അസ്വസ്ഥരാണ്.